മുല്ലപെരിയാറ്റിൽ പുതിയ ഡാം നിർമ്മിക്കാൻ ജലവിഭവ വകുപ്പ് DPR തയ്യാറാക്കാൻ നടപടി സ്വീകരിച്ച വിഷയം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നടപടി മാത്രമാണെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി. തമിഴ്നാടിന്റെ സമ്മതമില്ലാതെ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന്റെ പൊതുഖജനാവ് ധൂർത്തടിക്കാൻ മാത്രമാണെന്നും സമരസമിതി കുറ്റപ്പെടുത്തി.
ഇവിടെ പരിഹാരമാണ് ആവശ്യം. എന്തിനാണ് കാലങ്ങളായി നടത്തുന്ന പഠനങ്ങൾ വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്നത്? DPR തയ്യാറാക്കി ഇന്റർനാഷണൽ തലത്തിലുള്ള ഒരു ഏജൻസിയെ ഇതിന്റെ പഠനം നടത്തുവാൻ ഏൽപ്പിച്ചിരുന്നു. ഹൈദരാബാദ് കേന്ദ്രമായിരുന്ന പ്രകൃതി കൺസൾട്ടൻസിക്കായിരുന്നു ഇതിന്റെ പഠന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനം നടത്താനായിട്ടുള്ള ഇത് സമർപ്പിച്ചത്. എന്നാൽ അവർ കൊടുത്തിരുന്ന റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെന്റ് ലഭിച്ചിട്ടുണ്ടോ, ആ പഠന റിപ്പോർട്ട് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാക്കാതെ ജനങ്ങളെ ഇരുട്ടി തൽപ്പുന്ന രീതിയിലേക്ക് പുതിയ നടപടികളുമായി സംസ്ഥാന ഗവൺമെന്റും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ജലവകുപ്പും പോകുന്നത് വീണ്ടും അപഹാസ്യമാണെന്നും ഈ വിഷയത്തിൽ ജനങ്ങളെ വെല്ലുവിളിക്കാനുമാണെന്നുള്ള അഭിപ്രായം മുന്നോട്ട് വയ്ക്കുവാൻ സമരസമിതി ആഗ്രഹിക്കുകയാണ്.